നമസ്കാരം, മഹാലക്ഷ്മി പുതുടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്ന സിൽവറിൻ്റെ ചെയിൻസ് ആട്ടോ. സിൽവറിൻ്റെ ചെയിനിൻ്റെ കുറച്ച് പുതിയ ഡിസൈൻസ് വന്നിട്ടുണ്ട്. കൂടാതെ ഞാൻ ഈ കാണിക്കുന്ന ചെയിൻസ് എല്ലാം പ്യൂർ സിൽവർ മേക്ക് ചെയ്ത ഓർണമെൻറ്റ്സ് ആണ്. കേരളത്തിൽ സിൽവർ മേക്ക് ചെയ്ത ഓർണമെൻറ്റ്സ് ഗോൾഡ് കവർ ചെയ്ത് കിട്ടുന്ന വളരെ കുറച്ച് ഷോപ്പ് മാത്രമേ ഉള്ളൂ. അത്ര ഷോപ്പ് നമ്മുടെ. അപ്പോൾ അതിൻ്റെ കുറേ ഡിസൈൻസാണ് കാണിക്കുന്നത്. മാത്രമല്ല ഈ കാണിക്കുന്ന ചെയിൻസിനെല്ലാം കുറച്ച് പ്രത്യേകതകളുണ്ട്. സാധാരണ ആർട്ടിഫിഷ്യൽ ഓർണമെൻറ്റ്സ്, കോപ്പർ മേക്ക് ചെയ്ത ഓർണമെൻറ്റ്സ്, അല്ലെങ്കിൽ വൺ ഗ്രാമിൻ്റെ ഓർണമെൻറ്റ്സ്, തിരൂർപ്പണിൻ്റെ ഓർണമെൻറ്റ്സ്, ഇതിനെല്ലാം എങ്ങനെയൊക്കെ നോക്കിയാലും ഗോൾഡിന് കുറച്ച് ഡിഫറെൻറ്റ് കളറായിരിക്കും. ഗോൾഡിൻ്റെ അത് സിം സെയിം കളർ കിട്ടത്തില്ല. മാത്രമല്ല കുറച്ച് ഫ്ലെക്സിബിലിറ്റി കുറവായിരിക്കും, കുറച്ച് സ്റ്റിഫ്നെസ് ഉണ്ടായിരിക്കും. പക്ഷേ ഇത്ര ഓർണമെൻറ്റ്സ് ഗോൾഡ് മേക്ക് ചെയ്യുന്ന ആളുകൾ തന്നെയാണ് സിൽവർ ഡിസൈൻസ് എല്ലാം ചെയ്യുന്നത്. അതുകൊണ്ട് ഗോൾഡിൻ്റെ അതേ ഡിസൈൻ തന്നെയായിരിക്കും. മാത്രമല്ല നല്ല ഫ്ലെക്സിബിലിറ്റി ഉണ്ടായിരിക്കും. കൂടാതെ കളർ കറക്റ്റ് ഗോൾഡിൻ്റെ ആയിരിക്കും. ഒരു ഒരു ശതമാനം പോലും ഗോൾഡിന് കളർ ഡിഫറൻസ് വരത്തില്ല. കൂടാതെ ഇതിന് അലർജിയുടെ യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാകത്തില്ല. അപ്പോൾ അത്തരത്തിലൊക്കെയുള്ള ഓർണമെൻറ്റ്സ് യൂസ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ആളുകൾക്ക് ഇടാൻ പറ്റുന്ന ഓർണമെൻറ്റ്സ് ആണ്. അത് ഗോൾഡ് ആണെന്ന് തന്നെ തോന്നണം എന്ന് വിശ്വാസമുള്ള ആളുകൾക്ക് ഇടാൻ പറ്റുന്ന ഓർണമെൻറ്റ്സ് ആണ് സിൽവർ മേക്ക് ചെയ്തിട്ട് ഗോൾഡ് കവർ ചെയ്യുന്ന ഓർണമെൻറ്റ്സ്. അതിന് ഡിസൈൻസാണ് ഞാൻ എല്ലാ ദിവസവും കാണിക്കുന്നത്. കൂടാതെ ഗിവയുടെ നറുക്കെടുപ്പുണ്ട്. മഹാലക്ഷ്മി യൂട്യൂബ് ചാനലിനെ കുറിച്ച് അഭിപ്രായം പറയുന്ന ആളുകളിൽ നിന്നും മഹാലക്ഷ്മി ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിൽ നിന്നും ഒരാൾക്ക് ഗിഫ്റ്റായിട്ട് ഞാൻ ബ്രേസ്ലെറ്റ് കൊടുക്കുന്നുണ്ട്. വളരെ സിമ്പിളായിട്ടുള്ള വളരെ നൈസായിട്ടുള്ള ബ്രേസ്ലെറ്റാണ്. ഡെയിലി വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന ബ്രേസ്ലെറ്റാണ്. ഇതാണ് ഞാൻ ഗിഫ്റ്റായിട്ട് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ എല്ലാവരും അഭിപ്രായങ്ങൾ പറയണം, അതിൽ നിന്നായിരിക്കും ഒരാൾ കൊടുക്കുക. അപ്പോൾ ഞാൻ ഫസ്റ്റിലെ കാണിക്കാൻ പോകുന്ന കുറച്ച് ആമമോതിരങ്ങളാണ്. ആമമോതിരത്തിന് കുറേ ഡിസൈൻസ് നമ്മുടെ കയ്യിലുണ്ട്. ഫസ്റ്റിലെ ഗോൾഡ് കവർ ചെയ്ത് കഴിയുമ്പോൾ ആമമോതിരം ഇങ്ങനെ ഇരിക്കും. അതിന് ശേഷം ഗോൾഡ് കവർ ചെയ്യാത്ത pure silver A C P സിൽവറിലെ തൊള്ളായിരത്തി ഇരുപത്തഞ്ച് സിയിലുള്ള ഓർണമെൻറ്റ്സാണ് ഇതെല്ലാം. കണ്ടോ, അതിനകത്ത് വരുന്ന ഡിസൈൻസാണ്. ആമോതിരത്തിൻ്റെ എല്ലാം ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഡിസൈൻസാണ് കാണിക്കുന്നത്. ആമോതിരം ഡെയിലി ഉപയോഗിക്കുന്നത്, സ്ഥിരം ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെ വിശ്വാസമുള്ള ആളുകൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന മോതിരമാണ് ഞാൻ കാണിച്ചത്. അപ്പോൾ കൂടാതെ ഞാൻ ഫസ്റ്റിൽ കാണിക്കാൻ പോകുന്നത് നമ്മുടെ ഘടികാര ചെയിനാണ്. പണ്ട് കാലഘട്ടം മുതൽ ആളുകൾ സ്ഥിരം യൂസ് ചെയ്യുന്നൊരു ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. പക്ഷേ വണ്ണം കുറവാണെങ്കിലും ഇത് പെട്ടെന്ന് പൊട്ടിപ്പോകത്തില്ല, സാമാന്യം കട്ടിയുണ്ട്. പിന്നെ ഞാൻ കാണിക്കുന്നത് സി സി ചെയിനാണ് സച്ചിൻ്റെ. ഇത് വളരെ നൈസാണെങ്കിലും ഇതും പൊട്ടിപ്പോകത്തില്ല, സാമാന്യം വെയിറ്റുള്ള മാലയാണ്. ഡെയിലി യൂസ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർക്ക് പറ്റിയ മാലയാണ്. പിന്നെ കാണിക്കുന്ന മുത്താരക്കാട്ട് നല്ല ഫിനിഷിങ് മാല വന്നിട്ടുണ്ട്, അതാണ് ഇപ്പോൾ കാണിക്കുന്നത്. കുരുമുളക് മാലയുടെ വണ്ണം കുറഞ്ഞതുണ്ടോ വെയിറ്റ് കുറഞ്ഞുണ്ടോ എന്ന് ആളുകൾ ചോദിക്കുന്നുണ്ടായിരുന്നു. ഇത് കുരുമുളക് മാലയുടെ വണ്ണം കുറഞ്ഞ വെയിറ്റ് കുറഞ്ഞ മാല ഇപ്പോൾ നമ്മുടെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമാണെങ്കിൽ നമ്മൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുന്നത് കേട്ടോ. പിന്നെ മുത്താര, പ്ലെയിൻ മുത്താര വന്നിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ടുള്ള ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള വണ്ണം കുറഞ്ഞ മുത്താരക്കെട്ട മുത്താര വന്നിട്ടുണ്ട്. മുല്ലമുട്ടിൻ്റെ സൈഡ് നമ്മുടെ മുത്തില്ലാത്തത്, ഈ മുത്ത് വന്നു കഴിയുമ്പോൾ ഒരുപാട് ഹെവി ആയിട്ട് തോന്നും. അപ്പോൾ അതുകൊണ്ട് മുത്തില്ലാത്ത മുല്ലമുട്ട് ആളുകൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. മുല്ലമുട്ട് നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമാണെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. അങ്ങനെ ആകെപ്പാടെ ഞാൻ ആകപ്പാടെ നാലോ അഞ്ചോ മാലകൾ മാത്രമാണ് നല്ല ഡിസൈൻ നോക്കി കാണിച്ചത്. ഇതിനകത്ത് ഏതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമാണെങ്കിലോ അമ്മോതിരം നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ നമ്മൾ വാട്സപ്പിൽ കോൺടാക്ട് ഞങ്ങൾ അയച്ചു തരാം. നറുക്കെടുക്കാം. സെയ്തലവി, സെയ്തലവിക്കാണ് ഇന്ന് ഗിഫ്റ്റ് ഇട്ടിരിക്കുന്നത്. സെയ്തലവിക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. കൂടാതെ മുമ്പ് ഗിഫ്റ്റ് കിട്ടിയ ആർക്കെങ്കിലും ഞങ്ങൾ ഗിഫ്റ്റ് അയച്ചു തരാത്തതുണ്ടെങ്കിൽ അവർ നമ്മൾ വാട്സപ്പിൽ ദയവായിട്ട് കോൺടാക്ട് ചെയ്യുക. കാരണം ഞങ്ങൾ വിട്ടുപോയതുകൊണ്ടായിരിക്കും ഗിഫ്റ്റ് കിട്ടാത്തത്. എല്ലാവർക്കും വലിയ നന്ദി, thanks.